ഇന്ന് ഫേസ്ബുക്ക് തുറന്നപ്പോൾ കണ്ടൊരു രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്നേഹം നിറഞ്ഞൊരു പോസ്റ്റായിരുന്നത്. ഒരു കുട്ടി കുട്ടിയുടെ ഡയറി എഴുതിയിരിക്കുകയാണ്. ഇന്നത്തെ ഡയറി. ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റു. രാവിലെ കുളിച്ച് ദീപം കൊളുത്തി തൊഴുത് പ്രാർത്ഥിച്ചു. ഇന്ന് വീട്ടിൽ നിന്നും DYFI പ്രവർത്തകർക്ക് ഭക്ഷണ വിതരണത്തിൻ്റെ ഭാഗമായി ചപ്പാത്തി കൊടുത്തു. ഇത് എന്തിനാണെന്ന് ഞാൻ വീട്ടിൽ തിരക്കി. എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഈ ഭക്ഷണം ആശുപത്രിയിലേക്ക് രോഗികൾക്ക് കൂട്ടിരിപ്പുകാർക്കും ഉള്ളതാണത്രേ. ഇതൊരു നല്ല കാര്യമായി എനിക്ക് തോന്നി. അപ്പോൾ വളർന്നു വരുന്നൊരു കുട്ടികളുടെ മനസ്സിലേക്കൊരു സ്നേഹവും ഇതൊക്കെ കൊണ്ടുവരാൻ DYFIക്ക് സാധിച്ചു എന്നുള്ളത് പ്രശംസനീയമായൊരു കാര്യമാണ്. അതുപോലെ തന്നെ എനിക്കും എന്ന് വെച്ചാൽ അത് അനുഭവിച്ച ആ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് അനുഭവിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കും അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിന് കൊടുക്കുന്ന ബാക്കിയുള്ള ഹാഷ് ടാഗുകൾ, ഞങ്ങൾ ഇത്രയും ചെയ്തിട്ടുണ്ട്, ഞങ്ങളത് ചെയ്യുന്നുണ്ട് എന്ന രീതിയിലുള്ള ഒരു കമൻറ്റും ഇതും ഇതിനെ ഒരുപാട് മോശമായി ചിത്രീകരിക്കപ്പെടാൻ കാരണമാവുന്നുണ്ട് എന്നുള്ളത് നോട്ടീസ് ഞാൻ ചെയ്യുന്നു. സ്നേഹം നിറഞ്ഞൊരു പോസ്റ്റ്.